നമസ്കാരം. സ്പാം കോളുകളും മെസ്സേജുകളും തിരിച്ചറിയാനുള്ള ഭാരതി എയർടെലിന്റെ AI tool ആദ്യ ദിനം തന്നെ അമ്പരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. AI tool പ്രവർത്തനക്ഷമമായ വ്യാഴാഴ്ച 115 മില്യൺ സ്പാം കോളുകളും 3.6 മില്യൺ സ്പാം മെസ്സേജുകളും സ്വകാര്യ ടെലികോം കമ്പനിയായ എയർടെൽ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. AI tool ആദ്യ ദിനമായ വ്യാഴാഴ്ച, അതായത് സെപ്റ്റംബർ 26-ന് 11.5 കോടി സ്പാം കോളുകളും 36 ലക്ഷം സ്പാം മെസ്സേജുകളും തിരിച്ചറിഞ്ഞതായാണ് ഭാരതി എയർടെൽ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എയർടെൽ സിം ഉപയോഗിക്കുന്ന എല്ലാ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്കും വേണ്ടി കമ്പനി പുറത്തിറക്കിയ ടൂളാണിത്. സാധാരണ ഫീച്ചർ ഫോൺ യൂസർമാരിലേക്കും ഇതേ ഫീച്ചർ കൊണ്ടുവരാൻ ഭാരതി എയർടെൽ ലക്ഷ്യമിടുന്നതിനാൽ തിരിച്ചറിയുന്ന സ്പാം കോളുകളുടെയും മെസ്സേജുകളുടെയും എണ്ണം വരും ദിവസങ്ങളിൽ വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് കമ്പനി വൃത്തങ്ങൾ പറയുന്നുണ്ട്. സ്വീഡന്റെ ട്രൂ കോളർ ആപ്പിന് ബദലാകുന്ന സംവിധാനമാണ് ഭാരതി എയർടെൽ അവതരിപ്പിച്ചിരിക്കുന്ന സ്പാം ഡിറ്റക്ഷൻ ടൂള്. സ്പാം എന്ന് സംശയിക്കുന്ന എല്ലാ കോളുകളെയും SMSകളെയും കുറിച്ച് തത്സമയം ഉപഭോക്താക്കളെ അറിയിക്കുന്ന രീതിയിലാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. എല്ലാ എയർടെൽ ഉപഭോക്താക്കൾക്കും സൗജന്യമായി ഈ സേവനം ലഭിക്കും. സ്പാം കണ്ടെത്താനുള്ള AI tool ആക്റ്റീവാക്കാൻ പ്രത്യേകം പണം മുടക്കുകയോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ സെറ്റിംഗ്സിൽ മാറ്റം വരുത്തുകയോ വേണ്ടതില്ല. സ്പാം കോളുകൾക്കും മെസ്സേജുകൾക്കും തടയിടാൻ മൊബൈൽ ഫോൺ സേവനദാതാക്കൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ട്രായ് അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതി എയർടെൽ AI tool അവതരിപ്പിച്ചിരിക്കുന്നത്. പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNLും സ്പാമുകളെ ചെറുക്കാൻ AI അധിഷ്ഠിത ടൂൾ പുറത്തിറക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി AI അധിഷ്ഠിത സ്പാം ഡിറ്റക്ഷൻ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചത് ഭാരതി എയർടെൽ ആണ്. എയർടെൽ നെറ്റ്വർക്കിൽ സ്പാം കോളുകളും സ്പാം SMSകളും വലിയ തോതിൽ കുറയ്ക്കാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുമെന്നാണ് എയർടെൽ പറയുന്നത്. ഫോണിലെത്തുന്ന SMSകളും ഫോൺ കോളുകളും സ്പാം ആയിരിക്കാം എന്ന അറിയിപ്പ് ഈ സാങ്കേതിക വിദ്യ തത്സമയം ഉപഭോക്താവിനെ അറിയിക്കും. എല്ലാ എയർടെൽ ഉപഭോക്താക്കൾക്കും ഈ സേവനം തീർത്തും സൗജന്യമായിരിക്കും. ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ ഉപഭോക്താക്കളൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. ഈ സംവിധാനത്തിന് network layer, IT systems layer എന്നിങ്ങനെ രണ്ട് ലെയറുകളാണുള്ളത്. എല്ലാ കോളുകളും SMSകളും ഈ ലെയറുകൾ അടങ്ങുന്ന AI കവചത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ദിവസേന വെറും 2 മില്ലി സെക്കൻഡിൽ 150 കോടി സന്ദേശങ്ങളും 250 കോടി കോളുകളും പ്രോസസ്സ് ചെയ്യാൻ ഈ സംവിധാനത്തിന് സാധിക്കും. ഇത് AI ഉപയോഗിച്ച് തത്സമയം 10,000 കോടി റെക്കോർഡുകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് തുല്യമാണ്. ഓരോ ദിവസവും ഉത്ഭവിക്കുന്ന 10 കോടി സ്പാം കോളുകളും 30 ലക്ഷം സ്പാം SMSകളും വിജയകരമായി തിരിച്ചറിയാൻ സംവിധാനത്തിന് കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. ഉപഭോക്താക്കളെ സുരക്ഷിതമായി നിലനിർത്തുന്നതിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നും എയർടെൽ അറിയിച്ചിരുന്നു. ബാങ്കുകൾ, മ്യൂച്വൽ ഫണ്ട്സ്, ഇൻഷുറൻസ് കമ്പനികൾ, SMEകൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ള 160-ൽ ആരംഭിക്കുന്ന നമ്പറുകളും 140-ൽ ആരംഭിക്കുന്ന നമ്പറുകളിൽ നിന്നുള്ള പ്രൊമോഷണൽ കോളുകളും ഈ സംവിധാനം തടയില്ല. എന്നാൽ do not disturb activate ചെയ്തവർക്ക് ഈ സേവനങ്ങളിൽ നിന്നുള്ള കോളുകളും വരില്ല.